ഒരു എത്ര വർഷം, ഒരു ഇരുപത്തെട്ട് വർഷം കലോത്സവ വേദികൾ നാടകമായി സ്കിറ്റ് ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ശിഷ്യയുടെ ഉണ്ടാവല്ലോ, ആ ആ പ്രിയപ്പെട്ട ശിഷ്യ, മൂന്ന് വർഷം ഞാൻ പഠിപ്പിച്ച് എന്നെ മറന്നുപോയി. നമ്മളെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മികച്ച താരമായി എന്നാണ് ഏറ്റവും ടോപ്പിന് അല്ലെ. കണ്ണൂർ ചിന്മയ കോളേജ് സാധാരണ ഗേൾസ് കോളേജാണ്. അപ്പൊ ആടെ വളരെ കുറവാണ് പരിപാടിയെല്ലാം. വളരെ ഈ ഇംഗ്ലീഷ് മീഡിയം കഴിഞ്ഞ് ഭയങ്കര ടിപ്പിക്കായിട്ട് നിൽക്കുന്ന ഒരു പരിപാടി, ഒരു പരിപാടി കൂടുതൽ സാധാരണ നോർമൽ അല്ലേ. ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച പിള്ളേർ ഭയങ്കരമായിട്ട് കുറച്ചും കൂടെ സത്യമാണ് കേട്ടോ. മറ്റവരായി ആ ഒരു ഇതമ്മ പൊളിച്ച് അടിച്ച് കളഞ്ഞിട്ട് അവരെ ഫ്രീ ആക്കിയിട്ട് അവർ പിന്നെ ഫസ്റ്റ് വരണ്ടെന്ന് പറഞ്ഞാണ് സേന. പിന്നെ ഫസ്റ്റ് ഒന്നാം സമ്മാന കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കലോത്സവം ചിന്മയ കോളേജ് വലിയ കോളേജിൽ മുട്ടിയിട്ട് പയ്യന്നൂർ കോളേജ് നെഹ്റു കോളേജ് മുട്ടി ഒന്നാം സ്ഥാനം പിടിച്ച് അന്ന് ഗംഭീരമായ സ്കിറ്റ് ചെയ്ത് രണ്ടാമത്തെ കൊല്ലം മൂന്നാമത്തെ കൊല്ലം ചെയ്ത് സമ്മാനം മേടിച്ച് കുട്ടി. അതുപോലെ ഒരുപാട് ബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെ കലോത്സവ വേദി കിട്ടിയാണ്. ഇരുപത്തെട്ട് വർഷം ഇവർ യാത്ര ചെയ്ത ഒരാളാണ്. കലോത്സവ വേദികൾ ശരിക്കും പത്താം ക്ലാസ് പഠിക്കുമ്പോൾ നാടകത്തിൽ കളിച്ചിട്ട് അത് സബ് ജില്ലയിൽ കൊണ്ടുപോകാൻ വേണ്ടി കളിക്കാൻ വേണ്ടി എന്നെ കൂട്ടിയില്ല. കാരണം അമ്പത് ഉറുപ്പ് കൊടുക്കാനുണ്ടായില്ല.